ഇത്തവണത്തെ ഓണത്തിന് തിയേറ്റർ OTT മത്സരത്തിൽ സൂപ്പർ താര ചിത്രങ്ങളൊന്നുമില്ല. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും വരാനിരിക്കുന്ന ചിത്രങ്ങൾ ഓണം കഴിഞ്ഞിട്ടേ എത്തൂ എന്നാണ് വിവരം. ഇക്കുറി ഓണത്തിന് തിയേറ്ററിൽ മത്സരിക്കുന്നത് ടൊവിനോ തോമസും ആസിഫ് അലിയും ആന്റണി പെപ്പയുമാണ്. വൻ പ്രതീക്ഷയോടെ വരുന്ന മൂന്ന് സിനിമകൾക്കും തകൃതിയായി പ്രൊമോഷൻ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കക്ഷി അമ്മിണിപ്പിള്ളയ്ക്ക് ശേഷം ആസിഫ് അലിയും സംവിധായകൻ ദിൻജിത്തും ഒന്നിക്കുന്ന കിഷ്കിന്ധാ കാണ്ഡമാണ് ഒരു ചിത്രം. മിസ്റ്ററി ത്രില്ലറായ ചിത്രം സെപ്റ്റംബർ 12-നാണ് തിയേറ്ററുകളിലെത്തുക. ചിത്രത്തിന്റെ ട്രെയിലർ ശ്രദ്ധേയമായിരുന്നു. ഏറെ ആകർഷണീയമായ കഥാപശ്ചാത്തലവും രംഗങ്ങളുമുള്ള ട്രെയിലർ പ്രേക്ഷകർ ഏറ്റെടുത്തുവെന്നാണ് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഓണം ആസിഫ് അലി തൂക്കും, ആസിഫ് അലി അഭിനയിക്കുകയല്ല ജീവിക്കുകയാണ്, ത്രില്ലിംഗ് ട്രെയിലർ, സിനിമയുടെ വിജയം ഉറപ്പിക്കാം എന്നൊക്കെയാണ് ട്രെയിലറിന് താഴെ വരുന്ന പ്രേക്ഷകരുടെ കമന്റുകൾ. ബുദ്ധിയുള്ള മൂന്ന് കുരങ്ങന്മാരുടെ കഥ എന്ന ടൈറ്റിൽ ടാഗോടെ വരുന്ന സിനിമയിൽ ആരൊക്കെയാകും ആ മൂന്ന് കുരങ്ങന്മാർ എന്ന സംശയവും ആരാധകർക്കുണ്ട്. അപർണ ബാലമുരളി നായികയായെത്തുന്ന ചിത്രത്തിലെ മറ്റു വേഷങ്ങൾ വിജയരാഘവൻ, ജഗദീഷ്, അശോകൻ, നിഷാൻ, വൈഷ്ണവി രാജ്, മേജർ രവി തുടങ്ങിയവരാണ് അവതരിപ്പിക്കുന്നത്. അതേ ദിവസം തന്നെയാണ് ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രവും എത്തുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത് ജിതിൻ ലാലാണ്. ബേസിൽ ജോസഫും കൃതി ഷെട്ടിയും ഒക്കെ താരനിരയിലുള്ള സിനിമയിൽ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. പൂർണ്ണമായും 3Dയിൽ ഒരുങ്ങുന്നു എന്നതാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ബജറ്റിൽ പൂർത്തിയാക്കുന്ന സിനിമകളിലൊന്നാണ് അജയന്റെ രണ്ടാം മോഷണം. മൂന്ന് വേഷങ്ങളിലാണ് ചിത്രത്തിൽ ടൊവിനോ തോമസ് എത്തുന്നത്. 110 ദിവസങ്ങളിലായിട്ടാണ് ഷൂട്ടിംഗ് നടന്നത്. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെ 6 ഭാഷകളിലായിട്ടാണ് ഈ ചിത്രം എത്താൻ പോകുന്നത്. കളരിക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ചിത്രം കൂടിയാണ്. തമിഴിൽ കന പോലെയുള്ള ശ്രദ്ധേയമായ ഹിറ്റ് ചിത്രങ്ങൾക്ക് ഗാനങ്ങൾ ഒരുക്കിയ ദിബു നൈനാൻ തോമസ് ആണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി അരി അലക്സ സൂപ്പർ 35 ക്യാമറയിൽ ഷൂട്ട് ചെയ്ത സിനിമയാണിത്. ഈ മത്സരത്തിൽ സെപ്റ്റംബർ 13-ന് തിയേറ്ററുകളിലെത്തുന്ന കൊണ്ടൽ എന്ന സിനിമയുമുണ്ട്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്ററിന്റെ ബാനറിൽ സോഫിയ പോൾ നിർമ്മിക്കുന്ന ചിത്രത്തിൽ ആന്റണി പെപ്പയും രാജ്ബി ഷെട്ടിയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. വമ്പൻ പ്രതികരണമാണ് ഈ ട്രെയിലറിന് ലഭിച്ചിട്ടുള്ളത്. ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ബാഡ് ബോയ് എന്ന ചിത്രം സെപ്റ്റംബർ 18-ന് തിയേറ്ററുകളിലെത്തുന്നുണ്ട്. റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരാണ് ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. ഓണത്തിന് നിരവധി ചിത്രങ്ങൾ OTTയിലും എത്തുന്നുണ്ട്. പ്രേക്ഷകർ ഏറെ കയ്യടിയോടെ തിയേറ്ററുകളിൽ സ്വീകരിച്ച വാഴയടക്കം 4 സിനിമകളാണ് ഇത്തവണ ഓണക്കാലത്ത് OTTയിൽ എത്തുന്നത്. വാഴ ആമസോൺ പ്രൈമിലാണ് എത്തുക. സെപ്റ്റംബറിൽ തന്നെ സ്ട്രീമിംഗ് ആരംഭിക്കും എന്നാണ് വിവരം. റിലീസ് ഡേറ്റ് പുറത്തുവിട്ടിട്ടില്ല. സെപ്റ്റംബർ 13-നാണ് ജിത്തു ജോസഫ്, ബേസിൽ ജോസഫ് കൂട്ടുകെട്ടിൽ പിറന്ന നുണക്കുഴി എത്തുന്നത്. ZEE5ലൂടെയാണ് സ്ട്രീമിംഗ് ആരംഭിക്കുക. മാരിവില്ലിൻ ഗോപുരങ്ങളാണ് ഉടൻ OTTയിലേക്ക് എത്താൻ പോകുന്ന മറ്റൊരു സിനിമ.